ഇവിടെ വരുന്ന മീനൊക്കെ നമ്മളെ ഈ കടപ്പുറത്ത് തന്നെയാണ് അതെ പുറത്തുനിന്ന് വരാറുണ്ടോ ഒറ്റ പീസേ കിട്ടിയിട്ടുള്ളൂ അവിടെ ഒരു ചെറിയൊരു നെമീൻ മാത്രമേ ഇന്നിപ്പോ കിട്ടിയുള്ളൂ എല്ലാം ഇവിടുത്തെ മീൻ തന്നെയാണ് ഓക്കെ നമുക്കിനി അടുത്ത ഏറ്റവും കോസ്റ്റ്ലി ആയിട്ടുള്ള മീനിനെ നോക്കാം ഇതെങ്ങനെയാണ് അത് അങ്ങോട്ട് ചൂരായിലോട്ട് ആം 1 കിലോ 300 രൂപ. ചൂര 1 കിലോ 300 രൂപ. ഇതെ വള്ളത്തിൽ പിടിച്ച ചൂരയാണ്. ഇത് നമ്മൾ വള്ളത്തിൽ കൊണ്ടുവന്ന ചൂരയാണ്. അതവല്ല നോർമലി പറഞ്ഞ ഈ മീൻറെ റേറ്റ് ഒരു സോറി ഡെയിലി മാർക്കറ്റ് ഓക്കേ. ഇന്നത്തെ റേറ്റ് ആണ് നമ്മൾ പറഞ്ഞത്. ഡെയിലി നമ്മൾ വിക്കുന്ന റേറ്റ് ഇതല്ല. അല്ല. ഇത് 300 ആണ്. ചിലപ്പോൾ നോർമലി ചിലപ്പോൾ 240 ആയി 200 ആയി ഒരു കിലോയ്ക്ക് നമുക്ക് എങ്ങനെയാ ഈ റേറ്റ് എന്നാണല്ല കച്ചവടം ചെയ്യാൻ പറ്റുന്നോ. ഓക്കേ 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 ഓക്കേ. നമുക്കിനി അടുത്ത അയിലാ അയലോ പെർ കെ ജി വന്നിട്ട് രൂപയാണ് ചാള പോലെ തന്നെ കുറച്ച് പൊതുവെ നോർമൽ ഒരു മൂന്നാല് ചാളുണ്ടെന്ന് പറഞ്ഞല്ലോ ഒരു ടൈപ്പ് ചാള മാത്രണ്ട് ആ ചാളൊക്കെ ഇവിടെ അവൈലബിൾ ആണോ അവൈലബിൾ ആണോ നമുക്ക് ഇനി അടുത്ത കിടക്കാം ഇതെങ്ങനെയാണ് റേറ്റ് കിലോ രൂപ ഇതെല്ലാം നമ്മുടെ കൊല്ലം തന്നെയാണ് വാടിയിലെ ഫ്രഷ് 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 അറിയാൻ പറ്റും ഗ്യാരണ്ടി തരാൻ ാണ് നാം പറഞ്ഞിട്ടുള്ളത് ഓക്കെ ഇതിനടുത്ത് അടുത്ത മെയിനിലോട്ട് കിടക്കാം പീസേ ഉള്ളൂ എന്റെ മെയിൻ വെച്ചിട്ടുണ്ട് നീമിന്റെ അതെങ്ങനെ

ും കളർ ഫേഡിംഗ് ഉണ്ടാവും നോക്കിയാൽ മനസ്സിലായോ ചിലപ്പോ വിചാരിക്കും അങ്ങനത്തെ മീനാണെ പറയാം കൊഞ്ചിലേക്ക് വേറെ ഒന്നുമല്ലോ

കൊഞ്ച് റേറ്റ് നാനൂറ് അടുത്താന്ന് വെച്ച് കഴിഞ്ഞാൽ അവസാന വീഡിയോയിൽ നമ്മൾ കൂടുതലായിട്ട് ഡിമാൻഡായിട്ട് വന്ന സാധനമാണ് അഞ്ഞൂറ്റി ഇരുപത് രൂപയാണ് പെർ കെ ജി മൂന്ന് പീസ് നമുക്കിവിടെ എപ്പം വന്നു കഴിഞ്ഞാലും കാരറ്റ് അവൈലബിൾ ആണല്ലേ എത്ര മണി കാണത് കൊടുക്കുന്ന മീറ്റാണ് റേറ്റ് മാറും കാരണം നമ്മൾ തലയും ഇതിന്റെ കുടലും കാര്യങ്ങളെല്ലാം മാറ്റുമ്പോൾ മാത്രമായിട്ട് കൊടുക്കുമ്പോഴേക്കും അതിന്റെ റേറ്റ് ഈ ഒരു പീസ് ഇറച്ചി മാത്രം കൊടുക്കുമ്പോഴേക്കും അതിന്റെ റേറ്റ് മാറും അതെങ്ങനെയുള്ള റേറ്റ് ഒക്കെ

അതിയ സ്ഥാ ഓക്കെ അപ്പോൾ കസ്റ്റമേഴ്സൊക്കെയാണ് എന്താ ഇഷ്ടം പോലെ വരാനുള്ള സംഭവം ഇവിടെ വന്നിട്ടുണ്ട് അപ്പോ ഇതാണ് സ്റ്റാള് നമ്മുടെ കൊല്ലം ഹാർബർ ഇതോ അവിടെയാണ് കൊല്ലം ഹാർബറിന്റെ ഫ്രണ്ടിലായിട്ട് കുറെ സ്റ്റാളുണ്ട് ഉണ്ട് അതിലൊരു സ്റ്റാളാണ് അത് ആക്ച്വലി അറ്റ് പേരില്ല പേരിൽ അപ്പോൾ എല്ലാവർക്കും ഇവിടെ വന്നു കഴിഞ്ഞാൽ ഫ്രഷ് മീൻ വാങ്ങിക്കാവുന്നുണ്ട്